ഇവളും കൂടെ ഇതിനകത്ത് ുംകത്ത് വെറിയ ഏട്ടായിരോട് രണ്ട് സോറിയും സാറോട് ക്ഷമാപണം വേണെങ്കി എന്റെ കാലം ഒന്ന് വിടിച്ചേര് ഞാനും എന്റെ പാർട്ട്ണറും ഇവിടെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് കാറ് ആക്കിയിട്ട് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് വൃത്തിയായിട്ട് ചെയ്തു സോറി മാപ്പ് പറഞ്ഞാൽ മാത്രമേ വിടുള്ളൂ എന്നാണ് ഇവര് ഇവരെ രണ്ടുപേരും ഈ നാടിന് മാതൃകയായിട്ട് ഞങ്ങളെ തിരുത്തി അത് കണ്ടെത്തിയത് ഈ സാറ് അവരുടെ കൂടെ ഹെൽപ്പ് ചെയ്ത് മാതൃകയായിട്ടുണ്ട് ഞങ്ങൾ ചെയ്ത് വളരെ മോശമായി പോയി ഇനി റിപ്പീറ്റ് ചെയ്യില്ല ഞാൻ കാറിൽ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തു ഇപ്പോൾ ചോക്ലേറ്റ് തിന്നു കാറിൽ ഇരുന്നിട്ട് സോ ഇതൊന്നും അങ്ങനെ കേരളത്തിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഞാൻ ഈ ഏട്ടയമാര് ഞങ്ങൾ ഉപദേശിക്കാൻ വേണ്ടി കാറിലേക്ക് വരുന്ന സമയത്ത് ഡാഷ് ബോർഡിൽ നിന്ന് ഒരു വീഡിയോ ഞാൻ കാണിക്കാം സോ ഇതാണ്

La familia le dijo, con la nada. <laughs>